ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമത്താണ്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പ് നാല് സഹോദരങ്ങൾ ചേർന്ന് അവരുടെ വീടുകളിലേക്കായി ഒരു പ്രമുഖ കമ്പനി മുഖേന സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിരുന്നു. നാളിതുവരെ യാതൊരുവിധ സർവീസ് സപ്പോർട്ടും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഒരുപാട് തവണ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലും പൂർണ്ണമായ ഒരു പ്രതികരണം കമ്പനിയുടെ സൈഡിൽ നിന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നമ്മളെ സമീപിച്ചത്.
ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി സോളാർ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചു വരുന്ന റെനർജിയെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ സെയിൽസ് സർവീസിനാണ് റെനർജി പ്രാധാന്യം നൽകുന്നത്. ഇത്തരത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് സർവീസ് ലഭിക്കാത്ത കസ്റ്റമേഴ്സിന് സർവീസ് ലഭ്യമാക്കുന്നതിന് വേണ്ടി റെനർജി പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സജിൻ. ഞാൻ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ മാമത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ വീട്ടിലും എൻ്റെ കൊച്ചാപ്പാടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സോളാർ പ്ലാന്റ് നമ്മൾ വെച്ചായിരുന്നു. അവരിത് നമ്മൾ ഇപ്പം വെച്ചിട്ട് നാല് വർഷമായി. നാല് വർഷത്തിന് ശേഷം ഇതുവരെ അവരൊരു സർവീസാ ഒന്നും ഇതുവരെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കതിൽ ആദ്യമൊക്കെ വെച്ച സമയത്ത് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങേ ബില്ല് വരത്തുള്ളായിരുന്നു. ഇപ്പം ഈ last month five thousand something bill വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഇപ്പം ഇത്ര ഇത്രയും നാളായിട്ട് അവരെ വിളിച്ചായിരുന്നു, വന്നൊന്ന് ക്ലീൻ ചെയ് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഇതുവരെ അവർ ഇതുവരെ ഒരു നമ്മൾ ഈ മൂന്ന് വീട്ടിലും വെച്ചേക്കുന്ന ആറ് കിലോ വാട്ടിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതുവരെ അവർ ഇതുവരെ ഒരു ഇരുപത് നമുക്ക് നമുക്ക് പറഞ്ഞേക്കുന്നവർ ഇരുപത്തിനാല് യൂണിറ്റ് കറണ്ട് കിട്ടുമെന്നാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് അതിൻ്റെ അത്ര ആ ഒരു എഫിഷ്യൻസി കിട്ടിയിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇതുവരെ അവർ ഇതുവരെ ഒരു പീരിയോഡിക് സർവീസ് ആയിട്ടുള്ള ഒരു ഒരു കാര്യങ്ങളും അവർ ഇതുവരെ ചെയ്തിട്ടില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല. എൻ്റെ എൻ്റെ ഫാദർ കുറേ തവണ അവരെ വിളിച്ച് ഒരു ഇത് വരാൻ വരാന്നുള്ള ഒരു പറച്ചിലല്ലാതെ ഒന്നും നടത്തുന്നില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റിന്യൂവബിൾ എനർജിയുടെ ബില്ല്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം എമൗണ്ടാണ് നമ്മൾ പേ ചെയ്തേക്കുന്നത്. ഇതുവരെ അവർ ഒരു ഇതും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇനി ഒരു കസ്റ്റമേഴ്സും ഇവരെ കമ്പനിയിൽ നിന്ന് ഒരു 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 പ്രൊഡക്റ്റാ ഒരു സർവീസാ എടുക്കാതിരിക്കാനേ ആസ് എ കസ്റ്റമർ എന്നെനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ മാമത്ത് Renergy System എന്ന് പറഞ്ഞ ഒരു കമ്പനിയായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്.
അവർ ഏഹ്, ഒരു ദിവസം കൊണ്ട് തന്നെ വന്നെല്ലാം സെറ്റ് ചെയ്ത് തരാം എന്നുള്ളൊരു വാക്കിൽ വാക്ക് നമുക്ക് തന്നായിരുന്നു. അത് അതവർ പാലിച്ചിട്ടുണ്ട് കറക്റ്റ്. ഇപ്പൊ Renergy Systems ആണ് നമ്മുടെ വീട്ടിന്റെ സോളാർ സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സോളാർ പാനൽ സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അവരാണ് ഇപ്പൊ നമ്മുടെ മൂന്ന് വീട്ടിലും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. I think they are good.